അപ്പൊ സ്വാഭാവികമായിട്ടും മലയാളിന്റെ എല്ലാ സ്വഭാവവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് മലയാളിക്ക് ഒരിക്കലും മനസ്സ് അപ്പുറത്തേക്ക് ചാടിക്കടക്കുവാൻ കഴിയാത്തത്. എപ്പോഴും പിടുത്താണ് മലയാളിക്ക്. ശരിയാണോ തെറ്റാണോ? ഇവിടെ തന്നെ ഞാൻ നോക്കുന്നില്ലേ, നിങ്ങൾ മലയാളിയാന്ന് എനിക്ക് മനസ്സിലായി. മുന്നിലത്തെ സീറ്റെല്ലാം ഒഴിച്ചിട്ടുണ്ടാണ്, ഒന്ന് രണ്ടും ഇവിടെ ഒഴിച്ചിട്ട് ഇവിടെ മലയാളി മുന്നിലിരിക്കും, മലയാളി ബേക്കിൽ നിന്നാണ് പരിപാടി. ഇനി നിങ്ങളെ വീട് മലയാളിയുടെ വീടാണോ എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ വീട്ടിൽ ഒന്ന് ചെന്ന് നോക്കിയാൽ നിങ്ങൾ മലയാളിയാണെന്ന് വേഗം മനസ്സിലാവും. നിങ്ങൾ ഇന്നലെ ആ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച പ്ലേറ്റ് നോക്കിയാൽ മതി. നിങ്ങളെ വീട്ടിൽ ഏറ്റവും നല്ല പ്ലേറ്റ് കൊണ്ടാണോ നിങ്ങൾ ഭക്ഷണം കഴിച്ചത്? ആണോ? ആണോ? നല്ല പ്ലേറ്റ് വീട്ടിലുണ്ട്, അത് എവിടെയാണുള്ളത്? Very good, എന്റെ വീട്ടിലെ പോലെ തന്നെ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെക്കാളും വേദനയും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊന്നും, കാരണം നിങ്ങളൊക്കെ വളരെ എനർജറ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എനിക്കൊരു വിയോജിപ്പ് എന്താ അറിയോ? ഇങ്ങനൊക്കെ പാട്ടൊക്കെ പാടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ നോക്കിയിരിക്കേണ്ട ആളുകളായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് ആ സാറ് പാട്ട് പാടുന്നത്. അവരോടൊപ്പം ഒന്ന് എഴുന്നേറ്റ് നിന്ന് കൈമുട്ടാൻ, ഒന്ന് ഡാൻസ് കളിക്കാൻ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഉഷാറാവുമായിരുന്നു. പക്ഷെ നിങ്ങളുടെ പ്രശ്നം എന്താ അറിയോ? നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു തടസ്സമാണ്, എന്തല്ലോ പ്രായമായിപ്പോയല്ലോ, ഞാനിപ്പോ ഡാൻസ് കളിച്ചാൽ പെൻഷൻ കിട്ടാണ്ടായി പോകും, മനസ്സിലായില്ലേ? ഇങ്ങനെ കുറെ കുറെ ടെൻഷൻസ് ആണ് നിങ്ങളുടെ മനസ്സിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും മലയാളിന്റെ എല്ലാ സ്വഭാവവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് മലയാളിക്ക് ഒരിക്കലും മനസ്സ് അപ്പുറത്തേക്ക് ചാടിക്കടക്കുവാൻ കഴിയാത്തത്. എപ്പോഴും പിടുത്താണ് മലയാളിക്ക്. ശരിയാണോ തെറ്റാണോ? ഇവിടെ തന്നെ ഞാൻ നോക്കുന്നില്ലേ, നിങ്ങൾ മലയാളിയാന്ന് എനിക്ക് മനസ്സിലായി. മുന്നിലത്തെ സീറ്റെല്ലാം ഒഴിച്ചിട്ടുണ്ടാണ്, ഒന്ന് രണ്ടും ഇവിടെ ഒഴിച്ചിട്ട് ഇവിടെ മലയാളി മുന്നിലിരിക്കും, മലയാളി ബേക്കിൽ നിന്നാണ് പരിപാടി. ഇനി നിങ്ങളെ വീട് മലയാളിയുടെ വീടാണോ എന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ വീട്ടിൽ ഒന്ന് ചെന്ന് നോക്കിയാൽ നിങ്ങൾ മലയാളിയാണെന്ന് വേഗം മനസ്സിലാവും. നിങ്ങൾ ഇന്നലെ ആ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച പ്ലേറ്റ് നോക്കിയാൽ മതി. നിങ്ങളെ വീട്ടിൽ ഏറ്റവും നല്ല പ്ലേറ്റ് കൊണ്ടാണോ നിങ്ങൾ ഭക്ഷണം കഴിച്ചത്? ആണോ? ആണോ? നല്ല പ്ലേറ്റ് വീട്ടിലുണ്ട്, അത് എവിടെയാണുള്ളത്? Very good, എന്റെ വീട്ടിലെ പോലെ തന്നെ. എനിക്ക് ഇന്നലെ തന്ന പ്ലേറ്റ് കാണണം, അത് കരിമ്പനടിച്ചൊരു മൂശേട്ടനെ പോലത്തെ ഒരു പ്ലേറ്റ്. പക്ഷെ എന്റെ വീട്ടിൽ പ്ലേറ്റ് നല്ലതുണ്ട്, അത് അളമാരിയിൽ ഇങ്ങനെ വെച്ചിരിക്കുക. ഞാൻ എന്റെ ഭാര്യയോട് ചോദിച്ചു, എന്റെ ഭാര്യ അതിൽ ഒന്ന് എനക്ക് തന്നൂടെ? അവൾ പറഞ്ഞ മറുപടി എന്താണ്? ആരെങ്കിലും വരുമ്പം കൊടുക്കാനാണത്. ഇനി നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിച്ച തോർത്ത് പരിശോധിച്ചേക്കാം. എനക്കിന്നലെ തന്ന തോർത്ത് അത് കറുത്തതാണോ വലയാണോ നെറ്റാണോ എന്നൊന്നും മനസ്സിലായി. പക്ഷെ എന്റെ വീട്ടിൽ നല്ല തോർത്തുണ്ട്, അതെവിടെയാണുള്ളത്?
കറക്റ്റ്. ആർക്ക് വേണ്ടി? എന്റെ വീട്ടിൽ ആരെങ്കിലും വന്നാലില്ലേ ഈ ഹാങ്ങർ ഇത് എങ്ങനെയാ വന്ന് പെടുന്നതെന്ന് അറിയില്ല. അവർ അങ്ങോട്ട് നോക്കുമ്പോ ഓളിങ്ങനെ തൂക്കിയിട്ടൂടെ. ഞാൻ ചോദിച്ചു, അല്ല ഭാര്യ, എനിക്കൊരു നല്ല തോർത്ത് നീ വരുമ്പോൾ വരുന്നവർക്ക് ശരിയാണോ തെറ്റാണോ? നിങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് നോക്കിയാൽ മതി. നിങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് എനിക്ക് ഇന്നലെ തന്നത് ഒരു മാക്സി ലുങ്കി ഇങ്ങനെ വെച്ചിട്ടാണ്. പക്ഷെ എന്റെ വീട്ടിൽ നല്ല ബെഡ്ഷീറ്റ് ഉണ്ട്. ആളുകൾ വരുമ്പോൾ അത് പ്രത്യക്ഷപ്പെടും. ഇതാണ് മലയാളി. ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ഒളിപ്പിച്ച് ആളുകളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് മലയാളി. അപ്പൊ നിങ്ങളും ഞാനൊക്കെ അതിന്റെ ഭാഗമാണ്. ശരിയാണോ തെറ്റാണോ? മലയാളിക്ക് എപ്പോഴും പ്രശ്നമാണ്. ഇനിയിപ്പോ അങ്ങോട്ടാനുള്ള നോക്കോ, മലയാളിക്ക് ഒരു വസ്ത്രം പോലും കൊണ്ടില്ല. കാരണം എന്താ അറിയോ? പൊട്ടിക്കണ്ണ് കിട്ടോ? ഇങ്ങനെയാണ് മലയാളിയുടെ ചർച്ച. അപ്പൊ എനിക്കിങ്ങോട്ട് പറയാനെന്നറിയോ, ഇത് ഇത് മലയാളിയുടെ ഒരു പാരമ്പര്യമാണ്. എന്റെ അച്ഛൻ ഇങ്ങനെ തന്നെയാണ്. എന്റെ അച്ഛൻ എന്നെ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടേതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. എന്റെ അച്ഛൻ എന്നെ രംഗും ദുഃഖവും ഒന്നും വിളിച്ചിട്ടില്ല. അതാണ് ഏറ്റവും രസം. എന്റെ അമ്മയോട് ഞാൻ എപ്പോഴാണ് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, അല്ലമ്മ ആ ചങ്ങായിക്ക് എന്നൊന്ന് സ്നേഹിക്കരുത്. അപ്പൊ അമ്മ പറഞ്ഞ മറുപടി എന്താണ്? സ്നേഹമുണ്ട്, എല്ലാം ഉള്ളിലാണ്, ഉള്ളില്. നോക്കുമ്പോ ഞാൻ എന്റെ വീട്ടിൽ ഇപ്പൊ നോക്കുമ്പോ തോർത്ത് വെച്ചതുപോലെ, ബെഡ്ഷീറ്റ് വെച്ചതുപോലെ, പ്ലേറ്റ് വെച്ചതുപോലെ എവിടെയോ ഒളിപ്പിച്ച് വെച്ചിട്ട് കാര്യമുണ്ടോ? അച്ഛനോട് ഞാൻ ചോദിച്ച, അമ്മയോട് തിരിച്ചു ചോദിച്ച ചോദ്യം എന്താ അറിയോ? അമ്മ, ഈ സ്നേഹം ഗർഭമാറ്റാണോ? ഇതെപ്പോഴാണൊന്ന് പുറത്തു വരിക? അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളും ഞാനും ഒക്കെ ഈ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതറിയോ, നിങ്ങൾ മനുഷ്യനായി ജീവിക്കണം. അമേരിക്കയിലുള്ള ഹെവാർഡ് യൂണിവേഴ്സിറ്റി ഈ മനുഷ്യന്മാരെ കുറിച്ച് ഒരു പഠനം നടത്തിയപ്പോ അവരുടെ പഠനം നിങ്ങൾക്ക് പ്രചോദനമാണ്. അയാൾ പറഞ്ഞതെന്നറിയോ, ആ പഠനത്തിൽ വയസ്സന്മാർ എന്ന് പറഞ്ഞൊരു ടീമേ ഇല്ല, എല്ലാവരും ചെറുപ്പക്കാരാകും. എൺപത്തഞ്ച് വയസ്സ് വരെ എല്ലാവരും ചെറുപ്പമാകും. ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം എൺപത്തഞ്ച് എന്നെല്ലാം പറഞ്ഞാൽ വെറും വെറും ചെറുപ്പമാകും. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, പ്രായത്തിനെ മാനിക്കരുത്. ഹെവാർഡ് യൂണിവേഴ്സിറ്റിന്റെ പഠനം എടുത്ത് പഠിച്ചതിന് ശേഷം നാളെ മുതൽ അല്ലെങ്കിൽ ഇന്നു മുതൽ തന്നെ ചെറുപ്പക്കാരനെ പോലെ നടക്കണം.